കോട്ടച്ചേരി കോഓപ്പറേറ്റീവ് മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ കാഞ്ഞങ്ങാട്ടെ പുതുതായി പണി കഴിപ്പിച്ച ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജൂലൈ പതിനഞ്ചിന് നടക്കും. മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം നിർവഹിക്കും. സംഘം പ്രസിഡന്റ് കുഞ്ഞിരാമൻ അയ്യങ്കാവ് അധ്യക്ഷത വഹിക്കും. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കും.
അസ്- അസ്ലാം ഹാജിയാണ് ഉദ്ഘാടനം സ്വാഗതം ചെയ്യുന്നത്. വൈസ് പ്രസിഡന്റാണ് സംഘത്തിന്റെ. അധ്യക്ഷൻ കുഞ്ഞിരാമൻ അയ്യങ്കാവ്, പ്രസിഡന്റ് സംഘം. റിപ്പോർട്ട് അവതരണം ലത ശ്രീ എം, സെക്രട്ടറി. കെട്ടിട ഉദ്ഘാടനം രമേശ് ചെന്നിത്തല ബഹു എം എൽ എ, മുൻ ആഭ്യന്തരമന്ത്രി. നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ശ്രീമതി K V Sujatha, chairperson, Kanhangad municipality. സംഘത്തിൽ നിന്നും വിര- പിരിഞ്ഞുപോയ മുൻ സെക്രട്ടറിമാരെ ആദരിക്കൽ ശ്രീ വി ചന്ദ്രൻ, ജോയിന്റ് രജിസ്ട്രാർ ജനറൽ, കാസർഗോഡ്. മുൻ പ്രസിഡന്റുമാരുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്യുന്നത് ശ്രീ P K Faisal, D C C president, Kasaragod. മെമ്പർമാരായ മുതിർന്ന കർഷകരെ ആദരിക്കാൻ ശ്രീ ലോഹിതാക്ഷൻ P, assistant registrar general, Hosdurg. Building engineer Shri Damodaran ആർക്കിടെക്റ്റിനെ ആദരിക്കൽ ശ്രീ ജിനീഷ് T K, D G M, Kerala bank. Building contractor Shri Jafar Sheikh സാദിഖിനെ ആദരിക്കുന്നത് ശ്രീമതി ബിന്ദുമോൾ A N R, assistant director, audit, Hosdurg.
Kasaragod joint registrar V ചന്ദ്രൻ സംഘത്തിൽ നിന്നും പിരിഞ്ഞുപോയ മുൻ സെക്രട്ടറിമാരെ ആദരിക്കും. കാസർഗോഡ് D C C president P K Faisal മുൻ പ്രസിഡന്റുമാരുടെ ഫോട്ടോ അനാച്ഛാദനം നിർവഹിക്കും. ഹോസ്ദുർഗ് അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ലോഹിതാക്ഷൻ മെമ്പർമാരായ മുതിർന്ന കർഷകരെ ആദരിക്കും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താസമ്മേളനത്തിൽ K C M S vice president Velikkoth Asainar Haji, K C M S president Kunhiraman Ayyankavu, K C M S secretary M Latha, Narayanan V, Raveendran Chediroad എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.